മുനമ്പത്ത് നിന്ന് ആരെയും കുടിയൊഴിപ്പിക്കില്ല. പ്രശ്ന പരിഹാരത്തിനായി ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കും. ഉന്നതതല യോഗത്തിൽ തീരുമാനമായി. ഒപ്പം പ്രതിഷേധവുമായി സമരസമിതിയും രംഗത്ത് വന്നു. മുനമ്പത്ത് നിന്ന് ആരെയും കുടിയൊഴിപ്പിക്കില്ല എന്നും പ്രശ്ന പരിഹാരത്തിനായി ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചതായും മന്ത്രിമാരായ K Rajan, P Rajeev, V Abdul Rahman എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങൾ അറിയിച്ചത്. മുനമ്പം വിഷയത്തിലെ ഉന്നതതല യോഗത്തിന് ശേഷമാണ് നിർണായക തീരുമാനം മന്ത്രിമാർ അറിയിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് ആശങ്ക വേണ്ട എന്നും കരം അടയ്ക്കാനുള്ള നിയമ നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോകുമെന്നും ഇതിനായി ഹൈക്കോടതിയിൽ റിവ്യൂ ഹർജി നൽകുമെന്നും മന്ത്രിമാർ അറിയിച്ചു. അതേസമയം സർക്കാർ തീരുമാനം തൃപ്തികരമല്ല എന്നും പ്രതിഷേധം ശക്തമാക്കുമെന്നും മുനമ്പം സമരസമിതി ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ തീരുമാനം വന്നതിന് പിന്നാലെ മുനമ്പത്ത് സമരക്കാർ പ്രതിഷേധിച്ചിരുന്നു. ഉന്നതതല യോഗത്തിൽ എല്ലാ വശവും പരിശോധിച്ചുവെന്നും കൈവശ അവകാശമുള്ള ആരെയും ഒഴിപ്പിക്കില്ല എന്നും മന്ത്രിമാർ പറഞ്ഞു. സ്ഥലത്ത് നിന്ന് ഒഴിയാൻ ആവശ്യപ്പെട്ട് ഇനി ആർക്കും വഖഫ് ബോർഡ് നോട്ടീസ് നൽകില്ല. ഇതിനായി ജസ്റ്റിസ് CN Ramachandran Nair അധ്യക്ഷനായിട്ടുള്ള ജുഡീഷ്യൽ കമ്മീഷനാണ് സർക്കാർ നിയോഗിച്ചത്. പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കാൻ താമസക്കാർക്ക് തിരിച്ചടി ഉണ്ടാകുമെന്നും അതുകൊണ്ടാണ് ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് മുനമ്പത്തെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് ജുഡീഷ്യൽ കമ്മീഷൻ പരിശോധിക്കും. 3 മാസം കൊണ്ട് റിപ്പോർട്ട് ആവശ്യപ്പെടുമെന്നും സമരക്കാരുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തുമെന്നും സമരം പിൻവലിക്കണമെന്നും മന്ത്രിമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുനമ്പത്ത് താമസിക്കുന്ന പലരും വില കൊടുത്ത് ഭൂമി വാങ്ങിയവരാണ്. അവർക്ക് നിയമപരിരക്ഷ ഉറപ്പാക്കണം. ഇനിയൊരു ഉടമസ്ഥാവകാശം പരിശോധിക്കാൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത് അംഗീകരിക്കാനാകില്ല എന്നും നേരത്തെ തന്നെ ഉടമസ്ഥാവകാശം പരിശോധിച്ചതാണ് എന്നും സമരസമിതി ഭാരവാഹികൾ അറിയിച്ചിരുന്നു. അതേസമയം മുനമ്പം ജനതയുടെ റിലേ നിരാഹാര സമരം നാളെ 42-ാം ദിവസത്തേക്ക് കടക്കും. മതേതരത്വ രാജ്യത്തിന്റെ നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിനായി മുനമ്പം ജനതയോടൊപ്പം യാക്കോബൈറ്റ് സുറിയാനി സഭ സമൂഹം ഒപ്പം ഉണ്ടാകുമെന്നും മാർ കുര്യാക്കോസ് തിയോഫിലോസ് പറഞ്ഞു. സർക്കാർ തീരുമാനം ഇനിയും ഇവിടെ താമസിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും അതിനാൽ സമരം ശക്തമാക്കാനാണ് തീരുമാനമെന്നും ഭരണസമിതി അറിയിച്ചിരുന്നു. അതേസമയം മുനമ്പത്തെ വഖഫ് അധിനിവേശത്തെ വിമർശിച്ചുകൊണ്ട് ഇടത് സഹയാത്രികനും മുൻ MPയുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ രംഗത്ത് വന്നിരുന്നു. ഭൂമി തങ്ങളുടേതാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന വഖഫ് ബോർഡ് രീതി തെറ്റാണ് എന്നും വഖഫ് ഭേദഗതി ബില്ലിന് പിന്തുണയെന്നും സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു. ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാർക്കും മൗനം തുടരുന്നതിനിടയിലാണ് എഴുത്തുകാരൻ കൂടിയായ അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നതും. നമ്മുടെ രാജ്യത്ത് സുവ്യക്തമായ നിയമങ്ങളുണ്ട്. വഖഫ് പോലുള്ള നിയമങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ല എന്നും മതസംബന്ധിതമായ നിയമങ്ങളും വ്യവസ്ഥകളും മറ്റു മതകാരവും അനുസരിച്ച് കൊള്ളണമെന്ന നിർബന്ധം വലിയ അപകടം വരുത്തിവെക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. CPM-ഉം ഇടതുപക്ഷവും വഖഫ് ഭേദഗതിയെ എതിർക്കുമ്പോഴാണ് സെബാസ്റ്റ്യൻ പോൾ സ്വന്തം നിലപാട് വിളിച്ചു പറയാൻ തയ്യാറായിരിക്കുന്നതെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. CPM-നകത്ത് തന്നെ വഖഫിനെ ചോദ്യം ചെയ്യുന്ന വലിയൊരു വിഭാഗമുണ്ട്. എന്നാൽ നേതൃത്വത്തെ ഭയന്ന് ഇവർ നിശബ്ദരായി തുടരുകയാണ് ചെയ്യുന്നതും. കോൺഗ്രസിലും സമാന സ്ഥിതിയാണ് ഉള്ളത്. News desk Karma News.